സ്റ്റാർട്ടാ?
അല്ല, സ്റ്റോപ്പാ. ഒന്ന് വേഗം പറ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
എന്റെ പൊന്ന വെയിൽ.
എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ?
ആ, നല്ലതാ, വേഗം പറ.
എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ എല്ലാവർക്കും ഫാത്തിമ CMA വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നത് വെച്ചാല്
കഴിയുന്ന വെയില്. ആ, പറ.
ഇത് കണ്ടോ? ഇതൊന്ന് കാണിക്കൂ.
ഓ, കണ്ട്. വാവ്, സൂപ്പർ.
ഇതിന്റെ പേരാണ് എനിക്കറിയുന്ന പേര് അർജുന എന്നാട്ടോ. ഇനി അതിലെന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക.
ശ്രീവല്ലി നാനതാ.
എന്ത്?
വേഗം പറ. ആ പൊന്ന വെയില്.
അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ അഡീനിയം പ്ലാന്റിൽ പൂക്കളുണ്ട്. അതാ ഈ ഒരു വെറൈറ്റി.
അതെ.
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച വെറൈറ്റി അല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാ ഇതിങ്ങനെ എന്താ പറയുക, വൈറ്റും റെഡും മിക്സായിട്ട് വരുന്ന തന്നെയാണെങ്കിലും അധിക പ്ലാന്റും ഇങ്ങനെ തന്നെ കേട്ടോ. റെഡും വൈറ്റും മിക്സായിട്ട് അങ്ങനെ ഒക്കെ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ് തോനെയുള്ളത്. പിന്നെ അതുകൊണ്ട് ഈ അർജുനനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊന്നും ഇങ്ങോട്ട് അടുപ്പിച്ച് കാണിക്ക് ഫാത്തിമ. ഇത് കണ്ടോ നിങ്ങള്? ഇത് തോന്നിയ പോലെ ഈ ചെടിക്ക് എങ്ങനെയാ തോന്നുന്നത്, ഏത് രീതിയിലാണ് പൂക്കൾ നമ്മളെ കാണിച്ചു തരാൻ, ഏത് കളറിലാണ് തോന്നുന്നതെന്ന് വെച്ചാൽ അതുപോലെ വരുന്നൊരു പൂക്കളാട്ടോ. കണ്ട് ഇതിലിതാ ഈ ഒരു കളറ് കൂടുതലായിട്ട് ഇതളുകൾ വന്നിട്ടുള്ള, പിന്നെ അതുപോലെ ഇതിൽ ഇങ്ങനെ മിക്സായിട്ട് വന്നിട്ടുള്ളൊരു ചെടിയാണ്, അല്ല പൂക്കളാണ്. പിന്നെ അതുകൊണ്ട് അതാ ഇതിൽ പിങ്ക് കൂടുതലായിട്ട് വന്നിട്ട് മറ്റേ കളറ് കുറഞ്ഞിട്ട് വരുന്നൊരു ഷെയ്ഡാണ് വരുന്നത്. അങ്ങനെ പിന്നെ അതുപോലെ ലീഫുകളാണെങ്കിലും എന്താ കണ്ടോ, യെല്ലോയും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്ന കണ്ടോ, യെല്ലോയും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്ന. അപ്പോൾ അതൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. എന്തായാലും വാങ്ങി വെച്ചാൽ നഷ്ടമല്ലാത്തൊരു ചെടി തന്നെയാണ് കേട്ടോ അർജുന. അർജുനയും പിന്നെ പിടിച്ച് കമ്പുകൾ പിടിച്ച് കിട്ടാൻ പാടാണ്. അതുപോലെ തന്നെ എന്താ പറയാ,
ആ ആ, പോട്ടെ.
കമ്പുകൾ പിടിച്ച് കിട്ടാൻ നമുക്ക് പാടാണ്. പിന്നെ ഒരു വളർച്ചയിൽ കുറച്ചൊരു
ആ വെയിലൊന്ന് മൂടിയേക്കാൻ പറ. ആ,
അധികം വളർച്ച കാണപ്പെടുന്നില്ല. പെട്ടെന്ന് വളർന്നു വരുന്നൊരു ചെടിയല്ല എന്നാ എനിക്ക് തോന്നുന്നത്. ഇനി എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത് വളരുന്നില്ല, ഇതൊരു മുരടിച്ച പോലെ എന്നും നിൽക്കുന്നു.
അതെന്താ അമ്മക്ക് തോന്നുന്നു? അതിന് കവർ മാറ്റി നോക്ക്.
കവർ ഇപ്പഴാ പുതിയ കവറിൽ വെച്ചല്ലേ. അപ്പൊ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇനി നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയട്ടോ. ഇനി വളം കുറഞ്ഞോണ്ടാണോ വളർച്ച കുറവ്, വളം കുറയാൻ ചാൻസ് ഇല്ല. പുതിയ ചെടി വാങ്ങി വെച്ചതായതുകൊണ്ട് ഇതിൻ്റെ ഒപ്പമുള്ള ചെടികളൊക്കെ നമുക്ക് നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടും നല്ല ഗ്രോത്തിലും ഒക്കെ ചെടി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ ഒരു ചെടി മാത്രമാണ് ഗ്രോത്ത് കുറഞ്ഞിട്ട് കാണുന്നത്, എന്താണെന്ന് അറിയില്ല. പിന്നെ അതുകൊണ്ട് ഈ അഡീനിയം പിന്നെ ഒരുപാട് ആൾക്കാർ അഡീനിയത്തിൻ്റെ തയ്യും കമ്പും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് കോഴിക്കോടുള്ള ആൾക്കാരാണെങ്കിൽ കോഴിക്കോട് കാലിക്കറ്റ് ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്, മറൈൻ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ബീച്ചിൻ്റെ അടുത്ത് വെച്ചിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ അഡീനിയത്തിൻ്റെ തൈകളുണ്ട്, ബോഗൺവില്ലൻ്റെ തൈകളുണ്ട്, വെറൈറ്റീസ്. അപ്പോൾ അതൊക്കെ വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ കുറേ ആൾക്കാർ ബോഗൺവില്ല ഏത് വെറൈറ്റി കാണിക്കുകയാണെങ്കിലും അതിൻ്റെ കമ്പുകൾ ചോദിക്കും, തൈകൾ ചോദിക്കും. നമ്മളെടുത്ത് അതൊന്നും കൊടുക്കാനില്ല, കമ്പും ഇല്ല തയ്യും ഇല്ല, ഒന്നും കമ്പുകളൊന്നും നമ്മൾ കൊടുക്കലും ഇല്ല. അതുകൊണ്ട് നമ്മളെടുത്തില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കോഴിക്കോടുണ്ട്. പിന്നെ തൃശ്ശൂർ ഭാഗത്ത് ഉള്ളവരാണെങ്കിലും മണ്ണുത്തി ഇഷ്ടം പോലെ കിട്ടാനുണ്ടല്ലോ. ഒരുപാട് വലിയ വലിയ കടലാസ് പൂക്കളെ ഗാർഡൻ തന്നെ ഉണ്ട്. അതിനായിട്ട് വെറും കടലാസ് പൂക്കളെ ഗാർഡനായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങാൻ ശ്രമിക്കുക, ചെടികളൊക്കെ എല്ലാവരും ഉണ്ടാക്കാൻ നോക്കുക. പിന്നെ ഇത് നമ്മളൊരു നാടൻ വെറൈറ്റി തന്നെയാണ്, പണ്ടേ ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിപ്പോൾ കുറേ വർഷമായ ഒരു പ്ലാന്റാണ്. ഇതും അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്ലാന്റാണ്. പക്ഷെ ഇത് നിറയെ പൂക്കൂട്ടോ, നിറഞ്ഞ് പൂക്കുന്നൊരു സൈസ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. ഹായ് ഹായ്. അപ്പോൾ നമ്മളെ ചെറിയൊരു പൂന്തോട്ടമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ചെറിയൊരു പൂന്തോട്ടം എന്ന് വെച്ചാൽ നമ്മൾ വലിയ പണിക്കാരെ വെച്ചിട്ട് പണിയെടുപ്പിച്ചിട്ടോ അങ്ങനെയൊന്നല്ല കേട്ടോ ഈ ഒരു പൂന്തോട്ടം മുന്നോട്ട് പോണത്. നമ്മൾ സ്വയം ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ഇതിലേക്ക് ഇറങ്ങി ഞാൻ ഓരോ ചെടി നട്ടും ആ ചെടി മാറ്റി വെച്ചും പുല്ല് പറിച്ചും അങ്ങനെയൊക്കെ നട്ട് പിടിപ്പിച്ച ഒരു ചെറിയൊരു ഗാർഡനാണ്. ഇപ്പോൾ പണ്ടാരോ പറഞ്ഞതിന് അതിൽ കാലുമ്മൽ ചെടിച്ചട്ടി തടഞ്ഞിട്ട് മുറ്റത്തൂടി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി മാറിയിരിക്കും. ഉള്ള ചെടികൾ തന്നെ ഇങ്ങനെ കുറേ ചട്ടിയിലൊക്കെ വെച്ചും പിടിപ്പിച്ചും പിന്നെ അങ്ങനെ എന്താ പറയുക അങ്ങനെയൊക്കെ നോക്കി കൊണ്ടുപോകുന്നൊരു ഗാർഡനാണ്. ഒരുപാട് പോരായ്മകൾ നിങ്ങളെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തുമ്പോൾ ഒരുപാട് പോരായ്മകൾ ഉണ്ടാവും. വൃത്തിയില്ലാന്നും വൃത്തിയിലെ അടുക്കിലല്ല വെച്ചതെന്നും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടാവും. പക്ഷേ നിങ്ങളെന്ത് പറഞ്ഞാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അതിന് കാരണം ഒരുപാട് ടെൻഷൻ കൊണ്ട് ഡിപ്രഷൻ വരെ എത്തുന്ന ഒരവസ്ഥയിൽ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടില്ല. ആ ഒരവസ്ഥയിൽ എന്താ പറയുക, മരണത്തിന്ന് പോലും രക്ഷപ്പെടാന്നൊക്കെ പറയില്ല, അതുപോലെ എന്നെ രക്ഷിച്ചത് ഈ ഒരു ചെടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് കേട്ടോ. ഈ ചെടിയോടുള്ള ഇഷ്ടം എന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പത്തിലേ ചെടികളെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുകയും നട്ട് വളർത്തുകയും ചെയ്യുന്ന ഒരാളാണ്. അത് എന്താ പറയുക, പാരമ്പര്യമായിട്ടെന്ന് വെച്ചാൽ എൻ്റെ അമ്മച്ചി ചെടി ഉണ്ടാക്കേനു, അതുകൊണ്ട് തന്നെ വാപ്പച്ചിക്കും ഇഷ്ടമാണ് ചെടി. വാപ്പച്ചിയും വാപ്പച്ചിൻ്റേതായ അന്നത്തെ രീതിയിലുള്ള ചെടികൾ രണ്ടാളും ഉണ്ടാക്കിയേനു. പിന്നെ ഫാമിലി ആണെങ്കിലും ഉമ്മൻ്റെ ഫാമിലിയിൽ ഉമ്മൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ പോയാലും ഉമ്മൻ്റെ അങ്ങ് പോയാലും ഒക്കെ ചെടികൾ ഉണ്ടാകുകയും, അതുപോലെ തന്നെ വാപ്പൻ്റെ അങ്ങ് പോയാലും ചെടികൾ കാണാം.
വാപ്പൻ്റെ പെങ്ങന്മാരവിടെ പോയാൽ ചെടികൾ കാണാം, ജ്യേഷ്ഠന്മാരവിടെ പോയാലും ഒക്കെ ഈ ഒരു ഇതിൽ നിന്ന് വന്നതാണ് ഞാൻ. അതുകൊണ്ടാവും ചെടികളെ ഞാൻ ഇത്രയേറെ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാർ വിളിക്കുമ്പോൾ പറയും, ഇത്ത ഞങ്ങളൊക്കെ ടെൻഷനോട് യാതൊരു രക്ഷയില്ല, ജീവിക്കാൻ തന്നെ മനസ്സില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ. നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഞാൻ ടെൻഷൻ അടിച്ച പോലെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിന്ന് വരികയല്ല, അത്രക്ക് ടെൻഷൻ അടിച്ച ആളാണ് ഞാൻ. ടെൻഷൻ അടിച്ച് മരണത്തിൻ്റെ വക്കിൽ വരെ എത്തിക്കെങ്കിലും പക്ഷേ മരണത്തിലേക്ക് ഞാൻ പോയില്ല. അതൊരു എനിക്ക് വാശിയേനു, എന്ത് വന്നാലും മരിക്കൂല, അങ്ങനെ ആത്മഹത്യ ചെയ്യൂല എന്നുള്ള അതിൻ്റെ ഒരു വാശി തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും മുസ്ലിമായിട്ട് ജനിച്ച് മുസ്ലിമായിട്ട് തന്നെ മരിക്കണം എന്നുള്ളത്. അതുപോലെ ഇപ്പോഴത്തെ ഒരുപാട് മക്കളുണ്ട്, എന്താ പറയുക, ഈ ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ടേ ഉണ്ടാവും, അപ്പം തന്നെ പരാജയപ്പെട്ട് ഞാൻ വേഗം ഒരു ജീവ് പോക്കാണ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ, അത് ഏറ്റവും വലിയ വിഡ്ഢിത്താണ്. വിവരമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറയും. കാരണം പിന്നെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ബന്ധങ്ങൾ പിരിഞ്ഞാലും ജീവിക്കാൻ വളരെ എളുപ്പമാണ്. ഒരുപാട് നമുക്ക് സ്വയം ചെയ്യാൻ പറ്റിയ, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയ തൊഴിലുകൾ ഒരുപാടുണ്ട്. അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മരണത്തിലേക്ക് ഒരാളും പോകരുത്, അതിനെപ്പറ്റി ചിന്തിക്കുക തന്നെ ചെയ്യരുത്. നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും പിന്നെ കാര്യങ്ങൾ ചെയ്ത് നമ്മളെ മനസ്സിനെ വഴിതിരിച്ച് വിട്ടാൽ നമുക്ക് പിന്നെ അങ്ങനത്തെ ചിന്തകളൊന്നും വരികയില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.